മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. ഒരു ഗായിക മാത്രമായിട്ടല്ല, സിനിമയിൽ നായികയായും അതുപോലെ അവതാരകയായും അങ്ങനെ ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള വ്യക്തി കൂടിയാണ് റിമി ടോമി. എപ്പോഴും ചിരിച്ച മുഖത്തോടെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന റിമി ടോമിയെയാണ് പ്രേക്ഷകർ പലപ്പോഴും കണ്ടിട്ടുള്ളത്. റിമി ടോമിയുടെ അമ്മയും വളരെ ആക്റ്റീവായ ആൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതിൽ റിമി ടോമിയുടെ അമ്മ റാണി ടോമി മകളെ കടത്തിവിട്ടു. എല്ലായിടത്തും അമ്മയെക്കുറിച്ച് വാചാലയാകുന്ന റിമി ടോമി വളരെ ചുരുക്കം ചില സാഹചര്യങ്ങളിലാണ് അച്ഛനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. അതും വളരെ ഇമോഷണൽ ആയിരുന്നു. ഇന്ന് ലോകം മുഴുവൻ അച്ഛന്മാരുടെ ദിവസം ആഘോഷിക്കുന്ന വേളയിൽ റിമി ടോമി ഒരിക്കൽ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കരഞ്ഞ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നത്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ പപ്പ മാത്രമാണെന്നാണ് റിമി ടോമി പറയുന്നത്. ഞാൻ ഇച്ചിരിയെങ്കിലും മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എൻ്റെ പപ്പയ്ക്ക് മാത്രമാണ്. പപ്പ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ആയിപ്പോയേനെ. പപ്പ 20 വർഷം പട്ടാളത്തിലായിരുന്നു. പപ്പയുടെ അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോൾ ആ ജോലി വിട്ട് നാട്ടിലേക്ക് വന്നതാണ്. പിന്നെ ആ കാലം മുതൽ എൻ്റെ കല്യാണം വരെ പപ്പയുടെ കൂടെയാണ് ഞാൻ എല്ലായിടത്തും പോയത്. എന്നെ അത്രയും ചേർത്ത് പിടിച്ച് എല്ലായിടത്തു നിന്നും എന്നെ സംരക്ഷിച്ച് നിർത്തിയ എൻ്റെ പപ്പ. 2025 ആകുമ്പോഴേക്കും പപ്പ മരിച്ചിട്ട് 11 വർഷമാകുന്നു. പെട്ടെന്നായിരുന്നു പപ്പയുടെ മരണം. 57 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് എൻ്റെ പപ്പ മരിച്ചു എന്നുള്ളതാണ്. ഒരു ദിവസം ഇടപ്പള്ളി പള്ളിയിൽ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ മമ്മിയുടെ കോൾ വന്നു, പപ്പ ആശുപത്രിയിലാണെന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് എന്തു പറ്റിയെന്നായി എനിക്ക്. അതുവരെ യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാളായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്ക് ഉടനെ അടുത്ത കോൾ, പപ്പ നമ്മളെ വിട്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട്. ഞാനങ്ങ് ഇല്ലാതായിപ്പോയി. പടേന്ന് ഞാൻ വീണുപോയി. ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഒത്തിരി വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കോൾ അതായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഹോസ്പിറ്റലിലൊന്നും ആയിട്ടുമില്ല. അതുവരെ കൂടെ ഉണ്ടായിരുന്നതാണ്. പെട്ടെന്നൊരു കോളിലൂടെ ഇനി അച്ഛൻ കൂടെയില്ല എന്നത് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. പക്ഷേ കാലം കഴിയുന്തോറും നമ്മളത് ഉൾക്കൊള്ളാൻ ശീലിക്കും. പപ്പ കൂടെയുണ്ട് പപ്പ എന്നൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങ് ജീവിച്ചു പോവുകയാണ്. കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് റിമി ടോമി ഇതെല്ലാം പറയുന്നത്. ഒരിക്കലും എനിക്ക് പപ്പ എൻ്റെ കൂടെയില്ല എന്ന് ചിന്തിക്കാനാവില്ല. കാരണം എല്ലാ സാഹചര്യങ്ങളിലും എൻ്റെ പപ്പ എന്നോടൊപ്പം ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം എന്നാണ് റിമി ടോമി പറയുന്നത്. റിമി ടോമി ഇത്രയും സങ്കടപ്പെട്ട് കണ്ടിട്ടേയില്ല. എല്ലാ സമയത്തും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനും നോക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് റിമി ടോമി. എന്നാൽ പപ്പയെക്കുറിച്ച് പറയുന്ന സമയത്ത് മാത്രം ഒരിക്കലും റിമി ടോമിക്ക് തൻ്റെ സങ്കടങ്ങൾ നിയന്ത്രിക്കാൻ. റിമി ടോമിയുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് റിമിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കമൻസുകൾ രേഖപ്പെടുത്തിയത്.